Hi friends, welcome to Mummy's Kitchen. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇപ്പോൾ trending ആയിരിക്കുന്ന ചോക്കോവാളിൻ്റെ റെസിപ്പിയാണ്. ചോക്ലേറ്റ് ലവേഴ്സിനൊക്കെ ഒരുപാട് ഇഷ്ടമാക്കുന്ന ഒരു ഐറ്റം തന്നെയാണിത്. dreamcake ഉണ്ടാക്കുന്നത്ര പണിയൊന്നുമില്ല ഇതുണ്ടാക്കാൻ. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഐറ്റമാണിത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിപ്പോൾ നമ്മൾ cake വെച്ചിട്ടല്ല ഉണ്ടാക്കുന്നത്, ഇറ്റാലിയൻ ലേഡി ഫിംഗർ ബിസ്ക്കറ്റ് വെച്ചിട്ടാണ്. ഇത് വാങ്ങിക്കുവാൻ കിട്ടും, പക്ഷെ നല്ല റേറ്റാണ്. അതുകൊണ്ട് തന്നെ ഇത് ഉണ്ടാക്കുന്നത് നമ്മൾ സ്വന്തമായി ഉണ്ടാക്കുന്ന ലേഡി ഫിംഗർ ബിസ്ക്കറ്റിലാണ്. അപ്പോൾ നമുക്ക് ആദ്യം ബിസ്ക്കറ്റ് ഉണ്ടാക്കിയെടുക്കാം. ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് വളരെ എളുപ്പമാണ്. മിക്സിയുടെ ജാറിലേക്ക് ഒരു കാൽ കപ്പ് പഞ്ചസാരയിട്ട് പൊടിച്ചെടുക്കാം. സാധാ കേക്കിനാക്കുന്നത് പോലെ ഫൈൻ പൗഡറൊന്നും ആകണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയാകും. ഇനിയൊരു ബൗളിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഒഴിക്കുമ്പോൾ മുട്ടയുടെ വെള്ളം ഒരു ബൗളിലും മഞ്ഞ വേറൊരു ബൗളിലേക്കും എടുക്കണം. ഇനി ഈ വെള്ളം നന്നായി ഒന്ന് അടിച്ചെടുക്കാം. ബീറ്റർ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ വിസ്ക് വെച്ച് അടിച്ചെടുത്താലും മതി. ഞാൻ ബീറ്റർ വെച്ചാണ് ചെയ്യുന്നത്. കുറച്ച് സമയം ലോ സ്പീഡിൽ നിന്നും ഹൈ സ്പീഡിലേക്ക് കറക്കുമ്പോഴേക്കും ഇത് പതഞ്ഞു വരും. ഇനി ഇതിലേക്ക് നേരത്തെ പൊടിച്ചു വെച്ച പഞ്ചസാര അല്പല്പമായി ചേർത്ത് കൊടുക്കാം. മുഴുവനായി ചേർക്കേണ്ട ഒരു ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര മാറ്റി വെക്കാം. അടിക്കുന്നതിനിടയിൽ തന്നെ അല്പല്പമായി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നല്ലതുപോലെ പതഞ്ഞു വന്നിട്ടുണ്ട്. കാണാൻ വിപ്പിംഗ് ക്രീം പോലെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടെ ചെറുതായൊന്ന് അടിക്കണം. മുട്ടയുടെ സ്മെല്ല് മാറാൻ വേണ്ടിയിട്ടാണ് വാനില എസൻസ് ചേർക്കുന്നത്. ഇതിപ്പോൾ നല്ല തിക്കായിട്ടുണ്ട്. പാത്രം തിരിച്ചു പിടിച്ചാലൊന്നും താഴൊന്നും പോവില്ല, അങ്ങനെ തന്നെ നിൽക്കും. അതാണ് ഇതിൻ്റെ ഒരു പരുവം. ഇതെവിടെ മാറ്റി വെക്കാം. ഇനി നേരത്തെ മാറ്റിവെച്ച മുട്ടയുടെ മഞ്ഞയിലേക്ക് കാൽ ടീസ്പൂൺ വാനില എസൻസും ബാക്കി വെച്ച ഒരു ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പും ചേർത്ത് ഒരു ലൈറ്റ് കളറാവുന്നത് വരെ ബീറ്റ് ചെയ്തെടുക്കാം. ഒരു തേർഡ് സ്പീഡിലൊക്കെ ഇട്ട് ചെയ്താൽ മതിയാകും.
അപ്പോൾ ഇത് നന്നായി ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നേരത്തെ പോലെ ഫ്ലഫിയൊന്നും ആവില്ല, ഇതുപോലെ ഉണ്ടാകൂ. ഇനി ഇതിലേക്ക് മുട്ടയുടെ വെള്ളം അടിച്ചതിൽ നിന്നും കുറച്ചെടുത്ത് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. വളരെ പതുക്കെ വേണം ഇളക്കി കൊടുക്കാൻ, അതിൻ്റെ ഫ്ലഫിനെസ് മാറാതെ മിക്സ് ചെയ്യണം. ഒരു അരക്കപ്പ് മൈദ അരിച്ചെടുത്തിട്ടുണ്ട്. അതിൽ നിന്നും കുറച്ചെടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സ് ചെയ്ത് ബാക്കിയുള്ള വെള്ളയും മൈദയും ഇതുപോലെ തന്നെ കുറച്ച് കുറച്ചായിട്ട് മിക്സ് ചെയ്യണം. ഇതിപ്പോൾ നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനിയൊരു പാത്രത്തിന് മുകളിൽ ബട്ടർ പേപ്പർ വിരിക്കാം. അതിലേക്ക് നേരത്തെ മിക്സ് ചെയ്ത ക്രീം ഒരു പൈപ്പിംഗ് ബാഗിലാക്കി എടുത്ത് ഇതുപോലെ ആക്കി കൊടുക്കാം. ഇതുപോലെ ഒരു വിരലിൻ്റെ വലുപ്പത്തിൽ ചെയ്താൽ മതിയാകും. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചൊരു പതിനഞ്ച് മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാം. ഓവനിലാണെങ്കിൽ നൂറ്റമ്പത് ഡിഗ്രിയിൽ പതിനഞ്ച് മിനിറ്റ് ബേക്ക് ചെയ്യാം. ഇതൊരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ചൂടാക്കിയെടുത്ത പാനാണ്. ഇതിലേക്കൊരു റിങ് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇതിന് മുകളിലായി നമുക്കിത് വെച്ച് കൊടുക്കാം. പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും നല്ലൊരു മണം വരും. ഇത് പുറത്തേക്ക് എടുക്കാം. ഇതിന് തണുക്കാനായി മാറ്റി വെക്കാം. അടച്ചു വെക്കരുത്, വല്ലാതങ്ങ് സോഫ്റ്റായി പോകും. നന്നായി തണുത്തിട്ടുണ്ട്. ഇനി ഇത് എടുത്തു നോക്കാം. അടിഭാഗം ചെറുതായി ബ്രൗൺ ഷെയ്ഡായിട്ടുണ്ട്. ഒരുപാട് ക്രിസ്പി ഒന്നും ആയിരിക്കില്ല. എല്ലാം ഒന്ന് എടുത്ത് ബൗളിലേക്ക് മാറ്റി വെക്കാം. ഇനി ചോക്കോവാളിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് ചെയ്യാൻ പോകുന്നത്. കാരമൽ കോഫി മൂസാണ് ഉണ്ടാക്കേണ്ടത്. അതിനുവേണ്ടി ഒരു പാൻ എടുക്കാം. ഫ്ലെയിം ഓണിൽ വെച്ച് ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മെൽട്ടായിട്ട് വരണം. പഞ്ചസാര കാരമലൈസ് ചെയ്യാൻ സ്റ്റീൽ പാത്രം എടുക്കരുത്, കരിഞ്ഞു പോവാൻ സാധ്യതയുണ്ട്. കരിഞ്ഞു പോയാൽ ഇതിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും. ഇതിപ്പോൾ നല്ലതുപോലെ മെൽട്ടായി വരുന്നുണ്ട്. ഇനി ഫ്ലെയിം കുറച്ച് വെക്കാം. കാരമലിൻ്റെ കളറൊക്കെ മാറി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അൺസോൾട്ടഡ് ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ മെൽട്ടായിട്ട് കിട്ടും.
ഇതിൻ്റെ കളറൊന്ന് മാറി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് തന്നെ രണ്ട് ടേബിൾ സ്പൂൺ വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി ചൂടാറാനായി വെക്കാം. ഇനി അടുത്തതായി വേണ്ടത് ഗണേഷ് ഉണ്ടാക്കിയെടുക്കലാണ്. അതിനുവേണ്ടി മുന്നൂറ് ഗ്രാം മിൽക്ക് കോമ്പൗണ്ടാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നൂറ്റമ്പത് ഗ്രാം വിപ്പിംഗ് ക്രീം ഇട്ട് കൊടുക്കാം. നൂറ് ഗ്രാം ബട്ടർ കൂടി ചേർത്ത് ഇതൊന്ന് മെൽട്ടാക്കി എടുക്കാം. ഓവൻ ഉണ്ടെങ്കിൽ അതിൽ ചെയ്യാം, ഇല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. എല്ലാം ഒന്ന് ഇളക്കി നല്ലതുപോലെ മെൽട്ടാക്കി എടുക്കണം. ഇനി ഇത് ചൂടാറാനായി മാറ്റി വെക്കാം. ചൂടാറുമ്പോൾ കുറച്ചുകൂടെ തിക്കായിട്ട് വരും. ഇനി നമുക്ക് വൈറ്റ് ചോക്ലേറ്റ് ഗണേഷാണ് റെഡിയാക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഇരുന്നൂറ് ഗ്രാം വൈറ്റ് കോമ്പൗണ്ടാണ് എടുത്തത്. ഇതിലേക്ക് നൂറ് ഗ്രാം വിപ്പിംഗ് ക്രീം കൂടി ചേർത്ത് മെൽറ്റ് ചെയ്തെടുക്കാം. ഇതും ചൂടാറാനായി മാറ്റി വെക്കാം. ഇനി ഇത് ചൂടാറി വരുമ്പോൾ ഇതിലേക്ക് കാരമൽ ചേർത്ത് കൊടുക്കണം. വൈറ്റ് ചോക്ലേറ്റ് ഗണേഷിലേക്ക് രണ്ട് ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. എന്നിട്ടിത് നന്നായി മിക്സ് ചെയ്യണം. കൂടുതൽ ചേർക്കാൻ പാടില്ല, രണ്ട് ടേബിൾ സ്പൂൺ മാത്രം ചേർത്താൽ മതി. ഇത് നന്നായി മിക്സ് ആക്കിയിട്ട് മാറ്റി വെക്കാം.
ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള സിറപ്പൊക്കെ റെഡിയാക്കിയെടുക്കാം. രണ്ട് ടൈപ്പ് സിറപ്പാണ് വേണ്ടത്. ഒന്ന് നോർമൽ സിറപ്പും ഒന്ന് കോഫി സിറപ്പുമാണ് വേണ്ടത്. അപ്പോൾ കോഫി സിറപ്പ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു ടീസ്പൂൺ കോഫി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചൂടുള്ള ഷുഗർ സിറപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം. ചൂടുണ്ടാൽ മാത്രമേ കോഫി മിക്സായി കിട്ടുകയുള്ളൂ. അതിനാണ് ചൂടുള്ള സിറപ്പ് ഒഴിച്ച് കൊടുത്തത്. ഇതൊന്ന് മിക്സായി വന്നതിന് ശേഷം ഒന്നര ടീസ്പൂൺ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. മിഠായി മെയ്ഡ് ചേർത്താലും പ്രശ്നമില്ല. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. രണ്ടാമത് നമുക്ക് വേണ്ടത് നോർമൽ ഷുഗർ സിറപ്പാണ്. അപ്പോൾ സിറപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ആദ്യ ലെയറായി റെഡിയാക്കി വെച്ച ഇറ്റാലിയൻ ലേഡി ഫിംഗർ ബിസ്ക്കറ്റ് വെച്ച് കൊടുക്കാം. ഗ്യാപ്പൊക്കെ ഫില്ലാകുന്ന രീതിയിൽ വെച്ച് കൊടുക്കാം. ഇനി നോർമൽ ഷുഗർ സിറപ്പ് യൂസ് ചെയ്ത് വെറ്റ് ചെയ്തെടുക്കാം. അത്യാവശ്യം നന്നായി വെറ്റാക്കുന്ന രീതിയിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലെ സെക്കൻഡ് ലെയർ കൊടുക്കാം. നേരത്തെ മാറ്റിവെച്ച ചോക്ലേറ്റ് ഗണേഷ് ലെയറായി ഒഴിച്ച് കൊടുക്കാം. കുറച്ച് തിക്കായിട്ട് തന്നെ വേണം ഈ ലെയർ സെറ്റ് ചെയ്യാൻ. ഇനി ഇതിൻ്റെ എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പീസാക്കിയിട്ടുള്ള വാൾനട്ട് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പേര് ചോക്കോവാൾ എന്ന് വരുന്നത് തന്നെ വാൾനട്ട് യൂസ് ചെയ്യുന്നത് കൊണ്ടാണ്. മുകളിലായി കാഷ്യൂ നട്ട് ക്രഷ് ചെയ്തത് ഇടാം. അടുത്തതായി തേർഡ് ലെയർ സെറ്റ് ചെയ്യാം. തേർഡ് ലെയറായിട്ട് ഇറ്റാലിയൻ ബിസ്ക്കറ്റാണ് വെച്ച് കൊടുക്കുന്നത്. ഇതിലേക്ക് കോഫി സിറപ്പാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നന്നായി വെറ്റാവുന്നത് വരെ ചേർത്ത് കൊടുക്കാം.
നാലാമത്തെ ലെയറായി വൈറ്റ് ചോക്ലേറ്റ് ഗണേഷാണ് ചേർക്കുന്നത്. നന്നായൊന്ന് എല്ലായിടത്തും സ്പ്രെഡ് ചെയ്യാം. ഇനി ഇത് സെറ്റാവാനായി ഫ്രിഡ്ജിൽ വെക്കാം. ഏറ്റവും ടോപ്പിൽ ചോക്ലേറ്റ് ഗണേഷാണ് വരുന്നത്. അതിനൊരു കോഫി ഫ്ലേവർ വരുന്നതിന് വേണ്ടിയിട്ട് coffee powder sugar syrup mix ചെയ്ത് ബാക്കിയുള്ള ചോക്ലേറ്റ് ഗണേഷിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നേരത്തെ ഫ്രിഡ്ജിൽ സെറ്റാകാൻ വെച്ച കേക്കിലേക്ക് ലാസ്റ്റ് ലെയറായി ചേർത്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും ലെവലാക്കി കൊടുക്കാം. പുറത്ത് വെച്ചൊന്ന് സെറ്റ് ആയതിനു ശേഷം മുകൾ ഭാഗമൊന്ന് റഫ് ഡിസൈൻ ചെയ്ത് കൊടുക്കണം. സമയക്കുറവുണ്ടെങ്കിൽ ഫ്രീസറിൽ വെച്ചാലും മതി. ഇനി ഇതുപോലെ റഫായിട്ട് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നേരത്തെ ചെയ്ത പോലെ വാൽനട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. കാഷ്യും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചോക്കോവാൾ dreamcake റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കണം. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.